നെല്ല് സംഭരണം തുടങ്ങാതെ പാലക്കാട് ജില്ല. മില്ലുടമകളുമായി മുഖ്യമന്ത്രി തലത്തിൽ നടന്ന ചർച്ചയും വിഫലമായതോടെ പാലക്കാട് ജില്ലയിലെ നെൽകർഷകർ കണ്ണീരിൽ തന്നെ. ആയിരക്കണക്കിന് ലോഡ് നെല്ലാണ് ജില്ലയിൽ കെട്ടിക്കിടക്കുന്നത്. ജില്ലയിലെ എല്ലാ മേഖലകളിലും കൊയ്ത്തു കഴിഞ്ഞ ഒരു മാസം പിന്നിട്ടിട്ടും സംഭരണം ആരംഭിക്കാനായിട്ടില്ല. കഴിഞ്ഞ ദിവസം കൃഷിമന്ത്രി പി പ്രസാദ് സംഭരണം ആരംഭിക്കുമെന്ന് പറഞ്ഞുവെങ്കിലും പാലക്കാട് ജില്ലയിൽ ഒരു ചാക്ക് നെല്ലുപോലും സംഭരിക്കാനായിട്ടില്ല. മില്ലുടമകൾ അസോസിയേഷൻ സഹകരിക്കാത്തതാണ് കാരണം. ഒരു കിലോ നെല്ലിന് അറുപത്തിയെട്ട് കിലോ അരി നൽകണമെന്ന വ്യവസ്ഥയാണ് കീറാമുട്ടിയായിരിക്കുന്നത്. എന്നാൽ അസോസിയേഷനിൽപ്പെടാത്ത രണ്ട് മില്ലുകൾ മാത്രമാണ് സർക്കാരുമായി കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർ ഇന്ന് രാവിലെ ആലപ്പുഴയിലെ കുട്ടനാട് മേഖലയിൽ നെല്ല് സംഭരണം ആരംഭിച്ചു. നെല്ല് സൂക്ഷിക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പിന് ഗോഡൌൺ ഇല്ലാത്തതാണ് പാലക്കാട് സംഭരണം നടത്താൻ കഴിയാത്തത്. കെട്ടിക്കിടക്കുന്നത് കാരണം നെല്ല് മുളപൊട്ടുകയാണ്. പലരും കുറഞ്ഞ വിലയ്ക്കാണ് സ്വകാര്യ മില്ലുകൾക്ക് നെല്ല് വിറ്റഴിക്കുന്നത്. ഇരുപത് ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് ഒരു കിലോ നെല്ല് കർഷകർ വിൽക്കുന്നത്. എടുത്തുവെച്ചാൽ അതുപോലും കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുമെന്നാണ് കർഷകരുടെ ആശങ്ക. രണ്ടാം വിള കൃഷി ഇനി എന്നു തുടങ്ങാനാകുമെന്നും നിശ്ചയമില്ല. സംഭരിച്ചാൽ തന്നെ ഏഴു മാസത്തോളം വൈകിയാണ് സർക്കാർ തുക നൽകുന്നത്. അതും ബാങ്കുകളിൽ നിന്നും വായ്പയായി. ഇത്തവണ ഇതാദ്യമായാണ് നെല്ല് സംഭരണം ജില്ലയിൽ ഇത്രയും വൈകുന്നത്. U T V news, Palakkad.